എല്ലാവർക്കും വിനീതമായ പ്രണാമം. വിദുരനീതി നാലാം അധ്യായത്തിലെ അറുപത്തി ആറാമത്തെ ശ്ലോകം മുതൽ നമ്മൾ തുടങ്ങുകയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക രോഗത്തിൽ നിന്നുണ്ടാകാത്തതും കയ്പുള്ളതും പാപം നിമിത്തമുണ്ടാകുന്നതും പരുഷവും മൂർച്ചയേറിയതും ഉഗ്രവുമായ തലവേദന പോലെയാണ് ക്രോധം. സജ്ജനങ്ങൾ അതിനെ കീഴടക്കുന്നു, ദുർജനങ്ങൾക്ക് അത് കഴിയുകയില്ല. അതുകൊണ്ട് രാജാവേ, അങ്ങ് ക്രോധത്തെ അടക്കി ശാന്തചിത്തനാകൂ. രോഗം മൂലം കഷ്ടപ്പെടുന്നവർ ഒന്നിനെയും ആസ്വദിക്കുന്നില്ല. അവർക്കൊരു വിഷയത്തിലും സുഖം അനുഭവിക്കാൻ സാധിക്കത്തില്ല. അതുപോലെ ദുഃഖം ബാധിച്ചവനും ധനം, ഭോഗം എന്നിവയിൽ നിന്നുള്ള സുഖം അറിയുന്നില്ല. രാജാവേ, ചൂതിലൂടെ ദ്രൗപദിയെ നേടിയത് കണ്ടിട്ട് പണ്ട് ഞാൻ അങ്ങയോട് പറഞ്ഞിരുന്നു, പാണ്ഡവര് സത്യസന്ധരാണ്, അവർ കള്ളച്ചൂത് കളിക്കുന്നില്ല, അതുകൊണ്ട് ദുര്യോധനനെ തടയൂ എന്ന്. എന്നാൽ അങ്ങ് എൻ്റെ വാക്കനുസരിച്ചില്ല. സൗമ്യതയില്ലാത്ത ബലം ശരിയായ ബലമല്ല. സൗമ്യതയും ബലവും കൂടിച്ചേർന്നിട്ടുള്ള ധർമ്മമാണ് ആചരിക്കപ്പെടേണ്ടത്. ക്രൂരതയിലൂടെ സമാഹരിച്ച ഐശ്വര്യം നാശമടയാൻ വിധിക്കപ്പെട്ടതാണ്. എന്നാൽ സൗമ്യതയെയും ബലത്തെയും ആശ്രയിച്ചുള്ള ഐശ്വര്യം അത് പുത്രപൗത്രന്മാരിലേക്ക് ചെല്ലുന്നു. അങ്ങയുടെ പുത്രന്മാർ പാണ്ഡവന്മാരെ പാലിക്കുകയും അവരങ്ങയുടെ പുത്രന്മാരെ പാലിക്കുകയും ചെയ്യട്ടെ. കൗരവരും പാണ്ഡവരും ഒരേ ശത്രുമിത്രങ്ങളോട് കൂടിയവരായി സന്തോഷത്തോടും ഐശ്വര്യത്തോടും കൂടി ഒരുമിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരുമിച്ച് ജീവിക്കട്ടെ. ഹേ രാജാവേ, ഇന്ന് അങ്ങാണ് കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും ആശ്രയം. കുരുകുലം ഹേ അജമീഡ അങ്ങയുടെ അധീനത്തിലാണ്. വനവാസ ദുഃഖം അനുഭവിച്ചവരായ പാണ്ഡവന്മാരെ അങ്ങയുടെ യശസ്സിനെ രക്ഷിച്ചുകൊണ്ട് അങ്ങ് പാലിക്കണം. അതുകൊണ്ട് അങ്ങ് കൗരവന്മാരെ പാണ്ഡവരുമായി സന്ധി ചെയ്യിപ്പിക്കൂ. നിങ്ങളുടെ ഈ വൈരത്തെ ശത്രുക്കളാണ് ആഗ്രഹിക്കുന്നത്. അല്ലയോ രാജൻ, പാണ്ഡവർ സത്യനിഷ്ഠയുള്ളവരാണ്. അതുകൊണ്ട് ദുര്യോധനനെ അങ്ങ് നിയന്ത്രിക്കൂ. ശ്രീ മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ പ്രജാഗര പർവത്തിലെ വിദുരഹിതവാക്യം അല്ലെങ്കിൽ വിദുരനീതി മുപ്പത്തിയാറാം അധ്യായം സമാപിക്കുകയാണ്. വിദുരനീതിയിലെ നാലാമത്തെ അധ്യായം ഇവിടെ സമാപിക്കുന്നു. ഇനിയും അഞ്ചാം അധ്യായം തുടങ്ങുകയാണ്.
ഇനി നമ്മൾ വിദുരനീതിയിൽ അഞ്ചാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. വിദുരര് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാ, ഹേ രാജാവേ, ആകാശത്തിൽ മുഷ്ടി കൊണ്ട് പ്രഹരിക്കുന്നവരോ മഴവില്ലിനെ വളയ്ക്കുവാൻ ശ്രമിക്കുന്നവരോ അതുമല്ലെങ്കിൽ സൂര്യരശ്മികളെ പിടിക്കുവാൻ ശ്രമിക്കുന്നവരോ ആണ് ഈ പതിനേഴ് പേരെന്ന് സ്വയംഭുവ മനു പറയുന്നു. ഏത് പതിനേഴ് പേര്? അവരെക്കുറിച്ചാണ് തുടർന്ന് പറയുന്നത്. ശിഷ്യനല്ലാത്തവനെ ശാസിക്കുന്നവൻ, അങ്ങനെയുള്ളവരോട് കോപിക്കുന്നവൻ, തന്നെ ദ്വേഷിക്കുന്നവനെ ശാന്തനാക്കുവാൻ അമിതമായി ശ്രമിക്കുന്നവൻ, സ്ത്രീകളുടെ ദൗർബല്യത്തെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നവൻ, ഒരിക്കലും യാചിക്കരുതാത്തവരോട് യാചിക്കുന്നവൻ, പൊങ്ങച്ചം പറയുന്നവൻ, ഉയർന്ന കുലത്തിൽ പിറന്നിട്ട് നിഷിദ്ധ കർമ്മം ചെയ്യുന്നവൻ, അരുതാത്തത് ആഗ്രഹിക്കുന്നവൻ, പുത്രവധുവിനോടുകൂടി നേരം പോക്ക് പറയുന്ന അമ്മായിയപ്പൻ, പുത്രവധുവുമൊത്ത് ഏകാന്തമായി വസിച്ചുകൊണ്ട് മാന്യത കാക്ഷിക്കുന്നവൻ, അന്യന്റെ വയലിൽ വിത്തിടുന്നവൻ, സ്വന്തം പത്നിയെക്കുറിച്ച് അധികമായി പരാതി പറയുന്നവൻ, അന്യനിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിച്ചിട്ട് അത് ഓർമ്മിക്കുന്നില്ല എന്ന് പറയുന്നവൻ, അന്യൻ എന്തെങ്കിലും നൽകിയിട്ട് യാചിച്ചപ്പോൾ നൽകിയതാണെന്ന് പൊങ്ങച്ചം പറയുന്നവൻ, ദുഷ്ടനെ ശാന്തനാക്കാൻ ശ്രമിക്കുന്നവർ എന്നീ പതിനേഴ് പേര് കൈകളിൽ കയറുമായി കാറ്റിനെ പിന്തുടരുന്നത് പോലെയാണ്. തുടർന്ന് ധൃതരാഷ്ട്ര മഹാരാജാവ് ചോദിക്കുക, മനുഷ്യന്റെ ആയുസ് നൂറ് വർഷമാണെന്ന് സകല വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്ത് കാരണം കൊണ്ടാണ് മനുഷ്യന് ആ ആയുസ് പൂർണ്ണമായി ലഭിക്കാത്തത്? ഉത്തരം പറയുകയാണ് വിദുരര്, ഏ രാജാവേ, അധികമായ ദുരഭിമാനം, ആവശ്യത്തിൽ കവിഞ്ഞ് വർത്തമാനം പറയുക, ത്യാഗമില്ലായ്മ, ക്രോധം, അറിയുവാനുള്ള അമിതമായ ആഗ്രഹം, മിത്രദ്രോഹം എന്നീ ആറെണ്ണമാണ് അതിനുള്ള കാരണങ്ങൾ. അത്യധികം മൂർച്ചയുള്ള ഈ വാളുകളാണ് മനുഷ്യരുടെ ആയുസ്സിനെ അറുത്തുമാറ്റുന്നത്. ഇവയാണ് മനുഷ്യനെ ഹനിക്കുന്നത്. മരണമല്ല രാജൻ, അങ്ങേക്ക് നന്മ വരട്ടെ. തന്നെ വിശ്വസിച്ചവന്റെ ഭാര്യയെ പ്രാപിച്ചവൻ, ഗുരുപത്നിയെ പ്രാപിച്ചവൻ, അതുപോലെ ശൂദ്ര സ്ത്രീക്ക് ഭർത്താവായ ബ്രാഹ്മണൻ, മദ്യപാനിയായ ബ്രാഹ്മണൻ, ഗുരുതുല്യരോട് ആജ്ഞാപിക്കുന്നവൻ, അന്യരുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തുന്നവൻ, ബ്രാഹ്മണരെ സേവകരെ നിയോഗിക്കുന്നവൻ, തന്നെ ശരണം പ്രാപിച്ചവരെ വധിക്കുന്നവൻ, ഇവരെ ബ്രഹ്മഹത്യ ചെയ്തവരോട് തുല്യരാണ്. ഇവരുമായി ഇടപെട്ടാൽ പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ് വേദങ്ങൾ പറയുന്നത്.
ദാനശീലനായ ഗൃഹസ്ഥൻ, സ്വന്തം വാക്കിനെ ത്യജിക്കാത്തവൻ, ദേവ പിതൃക്കൾക്ക് നിവേദിച്ച ശേഷം മാത്രം ഭക്ഷിക്കുന്നവൻ, ഹിംസിക്കാത്തവൻ, അനർത്ഥമുണ്ടാക്കാത്തവൻ, കലഹിക്കാത്തവൻ, കൃതജ്ഞൻ, സത്യസന്ധൻ, സൗമ്യൻ, ജ്ഞാനി, ഇങ്ങനെയുള്ള വ്യക്തികൾ സ്വർഗം പ്രാപിക്കും. ഹേ രാജാവേ, പ്രിയമായി സംസാരിക്കുന്നവര് സുലഭമാണ്. എന്നാൽ അപ്രിയവും ഹിതവുമായ കാര്യം പറയുന്നവരും അത് കേൾക്കുന്നവരും വളരെ ദുർലഭമാണ്. ആരാണോ രാജാവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിക്കാതെ ധർമ്മത്തെ മാത്രം കണക്കിലെടുത്ത് ഹിതകരമായ അപ്രിയങ്ങൾ പറയുന്നത്, അവൻ രാജാവിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുലത്തിനു വേണ്ടി കുലത്തിലെ ഒരംഗത്തെയും ഗ്രാമത്തിനായി ഒരു കുലത്തെയും രാജ്യത്തിനായി ഒരു ഗ്രാമത്തെയും ആത്മാവിനായി ഭൂമിയെ തന്നെയും ത്യജിക്കേണ്ടതാണ്. ആപത്തുകാലം മുൻകൂട്ടി കണ്ട് ധനം സൂക്ഷിച്ചു വെക്കണം. ധനത്തെക്കാൾ അധികം ഭാര്യയെ രക്ഷിക്കണം. എന്നാൽ ധനത്തെക്കാളും ഭാര്യയെക്കാളും അധികം ഒരുവൻ സ്വയം രക്ഷിക്കേണ്ടതാണ്. രാജാവേ, ചൂത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ അങ്ങയോട് പറഞ്ഞിരുന്നു, അല്ലയോ വൈചിത്രവീര്യ, ഇത് ഉചിതമല്ല എന്ന്. എന്നാൽ രോഗിക്ക് ഔഷധം രുചിക്കാത്തതുപോലെ അങ്ങേക്ക് അത് രുചിച്ചില്ല. ഹേ രാജാവേ, വിവിധ വർണ്ണത്തിലുള്ള ചിറകുകളുള്ള മയിലുകളാകുന്ന പാണ്ഡവന്മാരെ വെറും കാക്കകളാകുന്ന ധാർത്തരാഷ്ട്രന്മാരെ കൊണ്ട് പരാജയപ്പെടുത്തുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. സിംഹങ്ങളെ ഒഴിവാക്കി കുറുനരികളെയാണ് അങ്ങ് സംരക്ഷിക്കുന്നത്. സമയം വരുമ്പോൾ അങ്ങേക്ക് ഇതിനു വേണ്ടി എല്ലാം ദുഃഖിക്കേണ്ടി വരും. അല്ലയോ കുഞ്ഞെ, യാതൊരു സ്വാമി തന്നെ ഭക്തിപൂർവ്വം സേവിക്കുന്ന സേവകരോട് ഒരിക്കലും ദേഷ്യപ്പെടുന്നില്ലയോ, അയാളിൽ അവരെല്ലാം വിശ്വാസമർപ്പിക്കുന്നു. ആപത്ത് വരുമ്പോൾ അവരയാളെ ത്യജിക്കുന്നുമില്ല. ഇവിടെ നമ്മൾ വിദുരനീതിയിൽ അഞ്ചാം അധ്യായത്തിലെ ഇരുപതാമത്തെ ശ്ലോകം വരെ എത്തിയിരിക്കുകയാണ്. ബാക്കി ശേഷമാകാം. ഹരിയോം.